ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ഞാനില്ലേ ഒരു കപ്പ്, വലിയൊരു കപ്പ് പൊടിയെടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മുട്ട ഒഴിച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ടതാണ് കേട്ടത്. ഇതേപോലെ നമ്മൾ ഏലാഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മളിതാ ഈ തേങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ ഇതാ കുറച്ച് ഏലക്കായിൻ്റെ പൊടി ഇടുന്നുണ്ട്. ഏലക്കായിൻ്റെ പൊടി ഇട്ടിക്കുന്നു, കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടെ കൂട്ടി കുഴച്ചിട്ട് നമുക്ക് ഇത് ഏലാഞ്ചി ചുറ്റി വെക്കണം. ഇതൊക്കെ ഇതാ നമുക്കിതുപോലെ നല്ലോണം ഞൗണ്ടി എടുക്കണം. മധുരമൊക്കെ എല്ലായിടത്തിലാക്കണം. കടും മധുരമുള്ളവർക്ക് കടും മധുരത്തിൽ ഇടട്ടോ. നമ്മൾ നേരിയ മധുരം ഇട്ടിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ് വൈകുന്നേരം ചായക്കിൽ കൂട്ടാൻ. ഇതാ നമ്മൾ ഫ്രൈ പാൻ വെച്ച് ഇതിലേക്ക് ഇതാ നമുക്കൊരു ഒഴിച്ചെടുത്തിട്ട് ഇങ്ങനെ ദോശ ചുടുന്ന മാതിരി ഇങ്ങനെ വട്ടം ചുറ്റിക്കുക, ഇങ്ങനെ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുക.
അടുത്ത പിടിക്കണോ ചേച്ചി?
അല്ല വേണ്ട. ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് തേങ്ങ നമ്മളിതാ ഏലാഞ്ചിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചുറ്റിക്കാളി. ഇതാ ഇങ്ങനെ ചുറ്റട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ തന്നെയാണ്. ചില ഉണ്ടാക്കാൻ അറിയാത്ത കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. ഓലൊക്കെ പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടുകയാണ്. ഇപ്പോഴും അറിയാത്ത മക്കളുണ്ട്. ഇപ്പം അറിയുന്നോല് അറിയാത്തവരൊക്കെ ഇത് കാണുക. എന്തേ മോനെ കാരോ നമുക്കിതങ്ങനെ പൊഴിക്കുക. എന്നിട്ട് ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കുക. അങ്ങനെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി കൊടുത്താൽ മതി. ദോശ ഉണ്ടാക്കണ നമ്മളിതാ ഇങ്ങനെ ഇതെടുത്തൊന്നിങ്ങനെ മറിച്ചിടണം. വേറെന്താ മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും തരട്ടെ. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. വേറെന്തൊക്കാ മക്കളെ വിശേഷം? അല്ലാതെ ഇതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആരും മറക്കരുതേ. നിങ്ങൾക്ക് ആരോ കൂട്ടോ കുടുംബമുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക, എല്ലാവരോടും കാണാൻ പറയുക. ഈ വീഡിയോ കണ്ടോ, ഇതേമാതിരി ചുട്ടെടുക്കുക. വൈകുന്നേരത്തെ ചായക്കൊക്കെ നല്ല അടിപൊളിയാണ്. ഏലക്കായൊക്കെ ഇട്ടിട്ട് നല്ല ടേ മണമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും തിന്നാൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ മറക്കരുതേ. ബായ്.